മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസിക്കയും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആദിലെ നൂറേനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു ഇവിടെ? അവർക്കൊരു സേഫ് സോൺ വേറെ എന്നെ അവർ ഉപയോഗിച്ചു, നിന്നെയും അവർ ഉപയോഗിച്ചു. ഇപ്പം അവർ വേറെ ഗെയിമാണ് പിടിച്ചിരിക്കുന്നത്, നമുക്കെതിരെ കളിക്കാനുള്ള ഗെയിം. എല്ലാം അവർ മാറ്റട്ടെ, നമുക്കും കളി തുടങ്ങാമെന്ന് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. ഇനി ആരുടെയും മുഖം നോക്കി കറുപ്പിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാലോ. എന്താണെങ്കിലും അവരങ്ങനത്തെ ഒരു ഗെയിം പിടിച്ചത് നന്നായി തന്നെ ഷാനവാസ് പറയുന്നുണ്ട്. ഇപ്പോഴാണ് റിയൽ ഫേസ് പുറത്തു വന്നതെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് അവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അവർ കളിക്കട്ടെ, നമുക്കും കളിക്കാം, ഇനി നമുക്ക് നമ്മുടെ കളികൾ കളിച്ച് കാണിച്ചു കൊടുക്കാമെന്ന് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. അനുമോളോട് ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അക്ബറിനെയും ആര്യനെയും കൂട്ടിക്കൊണ്ട് പോയി ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. ഇപ്പം നിനക്കെതിരെ ഏറ്റവും കൂടുതൽ തിരിഞ്ഞിരിക്കുന്നത് അവർ രണ്ടുപേരാണ്, അതെനിക്ക് മനസ്സിലായി ഷാനവാസിക്കാന്ന് അനുമോള് ഷാനവാസിനോട് പറയുന്നുണ്ട്.